ലോക ഫുട്ബോൾ ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി മുപ്പത്തിരണ്ട് ടീമുകളിൽ നിന്നും നാൽപ്പത്തിയെട്ട് ടീമുകളായി ഉയർത്തിയ വേൾഡ് കപ്പായിരിക്കും മെക്സിക്കോയിലും അമേരിക്കയിലും കാനഡയിലുമായി വെച്ച് നടക്കാൻ പോകുന്നത്. മൂന്ന് രാജ്യവുമാണ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത്. വേൾഡ് കപ്പിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. പല അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ വരുന്നുമുണ്ട്. ഞാൻ കരുതുന്ന വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുള്ള ഏഴ് ടീമുകളെ നോക്കാം. ഏഴാം സ്ഥാനത്ത് വരുന്നത് നെതർലാൻഡാണ്. സമീപകാലത്ത് മിന്നും ഫോമിലാണ് നെതർലാൻഡ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച ഗെയിം പ്ലാനും മികച്ച യുവനിരയും അവർക്കുണ്ട്. ഇതുവരെ കിരീടം നേടാനാകാത്ത ഓറഞ്ച് പട പല വേൾഡ് കപ്പിലും ഫൈനലിലും സെമിയിലുമാണ് കാലിടറിയിട്ടുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് ബ്രസീലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായ ബ്രസീൽ സമീപകാലത്ത് അല്പം മങ്ങിയ ഫോമിലാണെങ്കിലും വേൾഡ് കപ്പിൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകം. പുതിയ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്കു കീഴിൽ ബ്രസീൽ മിന്നും പ്രകടനം നടത്തുമെന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വാസം. എൻ്റെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ ഇംഗ്ലണ്ടാണ്. ഒരു തകർപ്പൻ സ്ക്വാഡ് തന്നെ ഇംഗ്ലണ്ടിനുണ്ട്. പ്രതിരോധത്തിലും മധ്യനിരയിലും മുന്നേറ്റ നിരയിലുമെല്ലാം ഒരു പിടി സൂപ്പർ താരങ്ങളുണ്ട്. നാലാം സ്ഥാനത്ത് ഞാൻ നൽകിയിട്ടുള്ളത് നിലവിലെ റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൺസിസ്റ്റന്റായി ഫുട്ബോൾ ലോകത്ത് ഏറ്റവും മികച്ച ടീമുകളിലൊന്നായി തുടരുകയാണ് ഫ്രാൻസ്. ടീമിന്റെ ഫോമിന് യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ നാലാം സ്ഥാനം നൽകിയത്. ഞാൻ മൂന്നാം സ്ഥാനം നൽകിയത് നാഷൻസ് ലീഗ് ചാമ്പ്യന്മാരായ പോർച്ചുഗലിനാണ്. നാഷൻസ് ലീഗിലെ ആ വമ്പൻ പോരാട്ടം വീര്യം നമ്മൾ കണ്ടതാണ്. സമീപകാലത്ത് പോർച്ചുഗൽ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടീം താരങ്ങളുടെ കൂട്ടുകെട്ട് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത്രയും കാലം പോർച്ചുഗലിന് ഇല്ലാത്ത എന്തോ അവരുടെ ടീമിൽ ഇപ്പോൾ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. ഞാൻ രണ്ടാം സ്ഥാനം നൽകിയിരിക്കുന്നത് നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിനാണ്. നിലവിൽ യുവതാരങ്ങളാൽ സമ്പന്നമായ സ്പെയിന് വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കൽപ്പിച്ചിരിക്കുന്നത്. മികച്ച ഗെയിം പ്ലാനും മികച്ച സ്ക്വാഡുമുള്ള ടീമാണ് സ്പെയിൻ. ഒന്നാം സ്ഥാനം ഞാൻ നൽകിയിരിക്കുന്നത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് തന്നെയാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഒത്തിണക്കത്തോടു കൂടി കളിക്കുന്ന ടീം. സ്കലോണി എന്ന ആശാനു കീഴിൽ ഒരു വമ്പൻ മാസ്റ്റർ പ്ലാൻ തന്നെ അർജന്റീനക്കുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ലിസ്റ്റിൽ അർജന്റീന ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇത് എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കമൻറ്റ് ബോക്സിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് നേടാൻ സാധ്യതയുള്ള അഞ്ചു ടീമുകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ അടുത്ത വേൾഡ് കപ്പിൽ ആര് കിരീടം നേടും? കിരീടം നേടാൻ ഏറ്റവും സാധ്യതയുള്ള അഞ്ച് ടീമുകൾ ആരൊക്കെ? കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മൾ കാത്തിരിക്കുകയാണ്. ഏതായാലും ഫുട്ബോൾ ലോകത്ത് വേൾഡ് കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.